സിമ്പിൾ ഓഫീസ് ട്യൂട്ടോറിയൽസിലേക്ക് സ്വാഗതം. ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്സേര്ട് കോളം എററിനെ പറ്റിയിട്ടാണ്. എക്സലിൽ ഒരു കോളം ഇന്സേര്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു എക്സൽ നമുക്കൊരു എറർ മെസ്സേജ് തരികയാണ്. അത് കോളം ഇന്സേര്ട് ചെയ്യാൻ നമുക്ക് സാധിക്കാതെ വരുന്നു. എന്തുകൊണ്ടാണ് ഈ എറർ സംഭവിക്കുന്നതെന്നും ഇത് എങ്ങനെ ഈസിയായി റെക്ടിഫൈ ചെയ്യാം എന്നും എന്നുമുള്ളതാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ആദ്യം എന്താണ് ഇന്സേര്ട് കോളം എറർ എന്ന് നോക്കാം. ഞാനിവിടെ ഒരു കോളം ഇന്സേര്ട് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ എക്സൽ എനിക്കൊരു എറർ മെസ്സേജാണ് തന്നിട്ടുള്ളത്. To prevent possible loss of data, Excel cannot shift non-blank cells off of the worksheet. ആദ്യം നമുക്ക് എന്താണ് ഈ എറർ എന്ന് നോക്കാം. നമുക്ക് അടുത്ത ഷീറ്റിൽ ഞാനിവിടെ എച്ച് എന്ന കോളത്തിൽ ഹലോ എന്നും ഐ എന്ന കോളത്തിൽ how you എന്നും ആറിൽ simple office tutorials dot com എന്നും ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ എച്ചിനും ഐക്കും ഇടയിൽ ഒരു കോളം ഇന്സേര്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഐ മുതൽ ഇങ്ങോട്ടുള്ള ഡാറ്റയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കാം. ഞാനിവിടെ ഒരു കോളം ഇന്സേര്ട് ചെയ്തു. അപ്പോൾ ഐയിലുണ്ടായിരുന്ന how you എന്നുള്ളത് ജെയിലേക്ക് മാറി. കോളം ഐയിലുണ്ടായിരുന്ന കോണ്ടന്റ് ജെയിലേക്ക് പോയി. അതുപോലെ ആറിലുണ്ടായിരുന്ന content simple office tutorials dot com എന്നുള്ളത് എസ്സിലേക്ക് പോയി. അതായത് നമ്മളിവിടെ ഒരു കോളം ഇന്സേര്ട് ചെയ്യുമ്പോൾ അതിന് വലതുവശത്തുള്ള ഡാറ്റ നമ്മൾ എത്ര കോളം ഇന്സേര്ട് ചെയ്യുന്നു അത്രയും കോളം എക്സൽ വലതുവശത്തോട്ട് പുഷ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് ഇപ്പോൾ ഐയിലുള്ള ഡാറ്റ ജെയിലെത്തി. അതുപോലെ ജെയിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് കെയിലേക്ക് പോയാൽ, കെയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എല്ലിലേക്ക് പോകും. എല്ലിൽ നിന്നും എമ്മിലേക്കും എമ്മിൽ നിന്ന് എന്നിലേക്കും എല്ലാം അത് മൂവ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ എക്സൽ ഈ ഷീറ്റിലെ അവസാനത്തെ കോളത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഡാറ്റ ഉണ്ടെങ്കിൽ എക്സൽ നമ്മൾ ഇതിനെ ഇപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ എവിടെയെങ്കിലും ഒരു കോളം ഇന്സേര്ട് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ഈ എക്സ് എഫ് ടി ഈ ലാസ്റ്റ് കോളത്തിൽ നിന്നും എക്സലിന് അടുത്ത കോളത്തിലേക്ക് ഇതിനകത്ത് കോണ്ടന്റ് പുഷ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇതിന് വലതുവശത്ത് മറ്റൊരു കോളം ഇല്ലാത്തതുകൊണ്ട്, ഇത് ലാസ്റ്റ് കോളം ആയതുകൊണ്ട് എക്സലിന് അത് സാധിക്കില്ല. അപ്പോൾ ആകെയുള്ളൊരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഡാറ്റ ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്, റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ലാസ്റ്റ് കോളത്തിലെ ഡാറ്റ യൂസറിന് നഷ്ടപ്പെടും. ആ നഷ്ടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എക്സലിൽ ഇങ്ങനെ ഒരു എറർ സംവിധാനിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു കോളം ഇന്സേര്ട് ചെയ്യുമ്പോൾ അതിൽ ഇങ്ങനെ ഒരു എറർ കാണിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ഷീറ്റിലെ അവസാനത്തെ കോളത്തിൽ എവിടേക്കോ എന്തൊക്കെയോ നാം ടൈപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ കോളത്തിലെ കോണ്ടൻറ്റ് നമുക്ക് ആവശ്യമില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ഈ കോളം മൊത്തമായിട്ട് സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് അടിക്കാം. അതോടുകൂടി ആ എറർ പോയി കിട്ടും. അതല്ല, നമുക്ക് ആ കാര്യത്തിൽ ഉറപ്പില്ല, നമ്മൾ എവിടെയാണ് എന്താണ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്, എവിടെയാണ് നമ്മൾ ഡേറ്റ ഇൻസേർട്ട് ചെയ്തിട്ടുള്ളത് നമുക്ക് അറിയില്ലെന്നുണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ കണ്ടുപിടിച്ച് അത് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ റോ റോ വൺ, അതായത് ആദ്യത്തെ റോ, ആ ഷീറ്റിലെ ആദ്യത്തെ റോയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സെല്ല് സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ കീ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് റൈറ്റ് ആരോയും പ്രസ് ചെയ്ത് പിടിക്കുക. അതായത് കൺട്രോൾ കീ പ്രസ് ചെയ്ത് പിടിക്കുന്നു, അതുപോലെ റൈറ്റ് ആരോയും പ്രസ് ചെയ്ത് പിടിക്കുന്നു. അങ്ങനെ നമ്മൾ അവസാനത്തെ കോളത്തിലെത്തും. ഈ അവസാനത്തെ കോളത്തിൽ ആ ഷീറ്റിലെ ആ ഷീറ്റിൻ്റെ അവസാനത്തെ കോളത്തിൽ എത്തുന്നതുവരെ റൈറ്റ് ആരോ അങ്ങനെ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യുക. അങ്ങനെ നമ്മൾ ലാസ്റ്റ് കോളത്തിലെത്തി. ഇപ്പോൾ നാം നിൽക്കുന്നത് ഈ ഷീറ്റിലെ അവസാനത്തെ കോളത്തിലെ ആദ്യത്തെ സെല്ലിലാണ്, അതായത് എക്സ് എഫ് ടി വൺ എന്ന സെല്ലിലാണ്. ഇനി ഈ കോളത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കോണ്ടന്റ് ഉണ്ടോ, എവിടെയെങ്കിലും ഒരു നോൺ ബ്ലാങ്ക് സെല്ലുണ്ടോ എന്ന് കണ്ടുപിടിച്ച് നാം അത് മൂവ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ആദ്യം തന്നെ ഈ ആദ്യത്തെ സെല്ലിൽ നിന്നുകൊണ്ട്, അതായത് സെൽ നമ്പർ വണ്ണിൽ എക്സ് എഫ് ഡി വൺ എന്നുള്ള സെല്ലിൽ നിന്നുകൊണ്ട് കൺട്രോൾ കീ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യുക. കൺട്രോൾ കീ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കെ തന്നെ ഡൗൺ ആരോ ഒരൊറ്റ പ്രാവശ്യം പ്രസ് ചെയ്യുക. ശ്രദ്ധിക്കുക, കൺട്രോൾ കീ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ ഡൗൺ ആരോ ഒറ്റ പ്രാവശ്യം മാത്രമാണ് ഇപ്പോൾ പ്രസ് ചെയ്യാവൂ. അങ്ങനെ ഞാനൊരു പ്രാവശ്യം പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ എക്സൽ അടുത്ത ആ ആ കോളത്തിലെ അടുത്ത ആദ്യത്തെ നോൺ ബ്ലാങ്ക് സെല്ല് സെലക്ട് സെല്ലിൽ അത് നിന്നു. അത് റോ നമ്പർ തേർട്ടി ടൂവിലാണ് ഉള്ളത്. ഞാനത് ഡിലീറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ഞാൻ ഈ സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യുകയാണ്. കൺട്രോൾ കീ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്തിട്ട് ഡൗൺ ആരോ ഒരു പ്രാവശ്യം പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ അത് നേരെ പോയി നിന്നത് റോ നമ്പർ ത്രീ സെവൻറ്റി ത്രീയിലാണ്. അതിൽ SimpleOfficeTutorials എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ ഈ സ്റ്റെപ്പ് നമ്മൾ ഈ കോളത്തിലെ അവസാനത്തെ സെല്ലിൽ എത്തുന്നത് വരെ റിപ്പീറ്റ് ചെയ്യണം. ശ്രദ്ധിക്കുക, കൺട്രോൾ കീ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യുക, ഡൗൺ ആരോ ഒരു പ്രാവശ്യം മാത്രം പ്രസ് ചെയ്യുക. അങ്ങനെ ഓരോ പ്രാവശ്യവും ഒരു പ്രാവശ്യം വീതം മാത്രം ഡൗൺ ആരോ പ്രസ് ചെയ്യുക. അങ്ങനെ പ്രസ് ചെയ്തിട്ട് അപ്പോൾ അടുത്തത് അടുത്ത സെല്ലിലെത്തി, അടുത്ത നോൺ ബ്ലാങ്ക് സെല്ലിലെത്തി. അത് ഞാൻ റിമൂവ് ചെയ്യുന്നു, അത് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും ഞാനൊരു പ്രാവശ്യം കൂടി അത് ചെയ്യുമ്പോൾ എൻ്റെ അവസാനത്തെ കോളത്തിൽ, ഈ ഷീറ്റിലെ അവസാനത്തെ സെല്ലിൽ ഞാൻ എത്തി. അതിൻ്റെ അർത്ഥം ഇപ്പോൾ ഈ ലാസ്റ്റ് കോളത്തിൽ, ഈ ഷീറ്റിലെ അവസാനത്തെ കോളത്തിൽ നോൺ ബ്ലാങ്ക് സെൽസ് ഒന്നുമില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് ഇതിനകത്തുള്ള എല്ലാ കോണ്ടൻറ്റും നമ്മൾ മൂവ് ചെയ്തിരിക്കുന്നു. ഇനി നമ്മളിവിടെ എവിടെയെങ്കിലും ഒരു കോളം ഇൻസേർട്ട് ചെയ്താലും എക്സലിന് ആ കോളം ഇൻസേർട്ട് ആവാൻ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ആ എറർ ഇനി കാണിക്കില്ല. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഞാനിവിടെ കോളം എക്കും ബിക്കും ഇടയിൽ ഒരു കോളം ഇന്സേര്ട് ചെയ്യാൻ പോവുകയാണ്. യെസ്, കോളം ഇന്സേര്ട്ട് ആയിക്കഴിഞ്ഞു. അതായത് ആ എറർ നമ്മൾ റെക്ടിഫൈ ചെയ്തു എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഇന്സേര്ട് കോളം എറർ എങ്ങനെ ഈസിയായി റെക്ടിഫൈ ചെയ്യാമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കോമൻറ്റ് ബോക്സിൽ ഞങ്ങളെ അറിയിക്കുക. Thank you so much.